ഇതുപോലൊരു നാറിയ മുഖ്യൻ കേരളനാട് ഭരിച്ചിട്ടില്ല, രാജിവെച്ചു പോ പുറത്ത്.
നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന വ്യാപകമായിട്ട് അതിശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾക്ക് അരങ്ങൊരുങ്ങുകയാണ്. കോൺഗ്രസും ബി ജെ പിയും ഒരേപോലെ തന്നെ ഈ വിഷയത്തെ ഏറ്റെടുക്കുകയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്നിരിക്കുന്ന ഒൻപതര വർഷത്തെ കൊള്ളകളെല്ലാം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തുകൊണ്ട് വലിയ പ്രതിഷേധങ്ങൾക്കാണ് തിരുവനന്തപുരം അടക്കം ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉണ്ടായി. ബി ജെ പി മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. എന്തായാലും പ്രതിഷേധ സമരത്തിൽ പ്രവർത്തകരെ ആക്രമിക്കാനടക്കം നോക്കുന്ന സാഹചര്യമുണ്ടായി എന്ന് പ്രവർത്തകരും ഞങ്ങൾ പിറകോട്ട് പോകില്ല, നീതി ലഭിക്കും വരെ പിറകോട്ട് പോകില്ല എന്നുള്ള നിലപാടിൽ മഹിളാ പ്രവർത്തകരും നിന്നു എന്നുള്ളതാണ്. ബാരിക്കേഡ് തട്ടിമറിക്കാനും പൊളിക്കാനും അതിന് മുന്നിൽ മുകളിൽ കയറിക്കൊണ്ട് സെക്രട്ടേറിയറ്റിനകത്തേക്ക് ചാടിക്കയറാനും ഒക്കെയുള്ള ശ്രമങ്ങൾ ബി ജെ പി പ്രവർത്തകരുടെ മഹിളാ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടന്നു. അതിശക്തമായിട്ടുള്ളൊരു പോരാട്ടത്തിനാണ് ഇന്ന് സെക്രട്ടേറിയറ്റ് സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്.
ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, കൊള്ളം കൊള്ളയും കൈമുതലാക്കിയ എന്നൊരു പേരും വെച്ച് കള്ളന്മാരും കൊള്ളക്കാരും പിണറായിയുടെ സ്വന്തക്കാരും ഭാർഗവരാമൻ ഉയർത്തി നൽകിയ മലയാളക്കര ദേശത്തെ ക്ഷേത്രം മുഴുവൻ കട്ടുമുടിച്ച് ഭക്തർ നൽകിയ കാണിക്ക ക്ഷേത്രത്തിൽ ഭക്തർ നൽകിയ കാണിക്ക അയ്യപ്പ ശരണം സ്വാമിയേ.
പേര് പേരെന്താണ്? നമ്മൾ വന്നപ്പോ കഴിയാറായിരിക്കും. ആ, അതുണ്ടാന്ന്. അല്ല, അത് ഇതിലില്ല. ബാക്കി എൻഡിങ്ങിന്റെ അത് മാത്രമേ ഉള്ളൂ. വന്നപ്പോൾ ഇല്ല. ഒരാളെ തലയല്ലായിരുന്നു വേറെ ഇട്ടേ. ഏത് എങ്ങനെ പോയാലും എങ്ങനെ ബാക്കിയാ പോയ? എങ്ങനെ ഇവിടുന്ന് ഇറങ്ങിയത്? ശോഭരുണ്ട്. അതിന് അതിന് മുമ്പല്ലായിരുന്നു അങ്ങനെ അത്. അതില്ല ഇതില്. അതാണ് വെച്ചാൽ അവളെ എടുത്തിട്ടുണ്ടോ? നീ എന്ത് ചെയ്താ? ഇല്ല, ഒരാൾ അകത്ത് ചാടി കണ്ടില്ലായിരുന്ന? അകത്ത് ചാടിയായിരുന്നു കണ്ടില്ലായിരുന്ന? അടി കൊടുത്ത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. വീഴല്ലേ വീഴല്ലേ. കേറ് കേറ്, അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യണം. പോയൊന്നും വേണ്ട, ഇവിടെ നിന്നാ മതി എന്റെ കൂടെ.
ഇതോ പഴയ കണ്ട പണ്ട്.
ഏതോ ഏതോ രാഹുൽ എവിടെ? തട്ടുണ്ടോ?
സ്വാമിയപ്പ ശരണമപ്പ, സ്വാമിയപ്പ ശരണമപ്പ, വന്ദാമപ്പ വാരാമപ്പ, കർപ്പൂര ദീപം കർപ്പൂര ദീപം സ്വാമിക്ക്, സ്വാമിക്ക്, സ്വാമിയേ അയ്യപ്പ, സ്വാമിയേ അയ്യപ്പ, സ്വാമി ശരണം, സ്വാമി ശരണം, അയ്യപ്പ ശരണം, അയ്യപ്പ ശരണം, സ്വാമിയപ്പ ശരണമപ്പ, സ്വാമിയപ്പ ശരണമപ്പ, സ്വാമി ശരണം, അയ്യപ്പ ശരണം, സ്വാമിയപ്പ ശരണമപ്പ, സ്വാമിയപ്പ ശരണമപ്പ, സ്വാമി ശരണം, സ്വാമി ശരണം, അയ്യപ്പ ശരണം, അയ്യപ്പ ശരണം, സ്വാമിയേ.
മര്യാദക്കാണ് സമാപനം. ഞങ്ങൾ ചാടിക്കിടക്കുന്ന ഞങ്ങൾ പോലീസല്ല പട്ടാളമല്ല ആരെയും ഞങ്ങൾക്ക് വിഷയമല്ല. ഞങ്ങൾ ചാടി കിടക്കുന്നത് ഞങ്ങൾ ചാടി കിടക്കും. ഞങ്ങളെ തിരിച്ച് എന്നാക്കാൻ ആർക്കും വാക്കൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. മര്യാദക്കാണെങ്കിൽ മര്യാദയ്ക്ക് കാക്കിയിട്ടെന്ന് പറഞ്ഞിട്ട് തോന്നിവാസം കാണിക്കാൻ വിചാരിക്കും. മര്യാദ നീതിയാണ് ഇത്രയും നേരം നിങ്ങളുടെ ചെല്ലാൻ വിചാരിച്ചത്. നട്ടലില്ലാത്ത പെണ്ണുങ്ങൾ സാരി വലിക്കാൻ പാടില്ല. നാണമില്ല കേരള പോലീസ്, നാണമില്ല പോലീസ്. നിങ്ങൾക്ക് ഒരു സ്ത്രീ ഇവിടെ സാരി വലിച്ചു ഇല്ല.
അതെ, എല്ലാവരും ഒന്ന് ഇരിക്കുന്നു അങ്ങോട്ട്. എല്ലാവരും കടന്നു വന്ന് ഇങ്ങോട്ട് ഇരിക്കോ. എല്ലാവരും ഇങ്ങോട്ട് വന്നിരിക്കോ. എല്ലാവരും റോഡിലേക്ക് ഇരിക്കാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും അങ്ങോട്ട് വരണം.
ഇത് ആരുടെ ഫോണൊരു എനിക്കവിടെ ഇരിക്കും. ആ, എന്താ എന്താ പറയുക? മൈക്കോണോ? അല്ല, ആ പിന്നെ നദിയെ സംസാരിക്കാൻ വിളിക്കാൻ പറയുക. എന്തിനോട് നദിയെ സംസാരിക്കാൻ വിളിക്കാൻ പറയുക.
ഒരു ജനപ്രീതി മഹിളാ മോർച്ച പ്രവർത്തകരുടെ നേരെ വീശിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും വാലും ചുരുട്ടി വീട്ടിൽ പോകുമെന്നാണോ കരുതിയത്? ഇതിലുള്ള രണ്ടോ മൂന്നോ പ്രവർത്തകരെ അടിച്ചൊതുക്കാൻ പോലീസ് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രിയുടെ പങ്ക് പിടിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇത്തരം ക്രൂര വിനോദങ്ങൾ ഒരുങ്ങുന്നതെങ്കിൽ മഹിളാ മോർച്ച കൈയും കെട്ടി നോക്കി നിൽക്കില്ല. അതിശക്തമായിട്ടുള്ള നിരവധി പ്രക്ഷോഭങ്ങൾക്ക് ഈ ഹൈന്ദവ ആരാധനാലയങ്ങൾ മുഴുവനും കൊള്ളയടിച്ചുകൊണ്ടാണ് ഇന്ന് പിണറായി സർക്കാർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ യാത്രകളുടെ പേര് പറഞ്ഞുകൊണ്ടും ഓരോ സംഗമത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടും ക്ഷേത്രങ്ങളുടെ ഭൂമിയും ക്ഷേത്രങ്ങളുടെ സ്വത്ത് മുഴുവൻ കൈക്കലാക്കിക്കൊണ്ട് പോകുന്ന പിണറായി സർക്കാരിനെതിരെ ജനരോഷം ഇന്ന് ആളിക്കത്തുകയാണ്. ആ അഗ്നി പകർന്നുകൊണ്ടാണ് മഹിളാ മോർച്ചയുടെ സഹോദരിമാരിന്ന് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ആളിക്കത്തുന്നത് എന്ന് പ്രകടിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
अरे अरे टिकटॉक भैया, ये साइड दे, साइड इधर है, सब साइड दे, साइड दे भैया,
ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നതല്ല മഹിളാ മോർച്ചയുടെ പോരാട്ടം. ഹൈന്ദവ ആരാധനാലയങ്ങൾ വിട്ടുകൊടുക്കുക.
बस बस।
ശബരിമലയിൽ വന്നിട്ടുള്ള കിലോ കണക്കിന് സ്വർണം എത്രയാ നിങ്ങൾ കണ്ടത്? ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് എത്രയാ നിങ്ങൾ വാരിക്കൂട്ടിയത്? കോടികൾ കട്ടുമുടിച്ചുകൊണ്ട് നിരവധി ക്ഷേത്രങ്ങളിലെ കണക്കുകൾ ഇന്ന് പുറത്തു വരികയാണ്. തിരുവാഭരണമൊക്കെ നമുക്കൊന്ന് എടുത്ത് പരിശോധിക്കണം. മഹസർ തയ്യാറാക്കുന്നില്ല എന്നാണ് ശബരിമലയിൽ പറഞ്ഞിട്ടുള്ളത്. അവിടെ ഓഡിറ്റിംഗ് യഥാവിധി നടക്കില്ല, നടപ്പിലാക്കുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ എന്താണ് ശബരിമലയിൽ നിങ്ങൾ നടപ്പിലാക്കുന്നത്? B J P. Jai Jai B J P.
രാജിവെച്ച് പോ പുറത്ത്. ഭാരത് മാതാ കീ ജയ്. ഭാരത് മാതാ കീ ജയ്. ജയ് മഹിളാ മോർച്ച. ജയ് ജയ് മഹിളാ മോർച്ച. ജയ് ജയ് മഹിളാ മോർച്ച. ജയ് ജയ് മഹിളാ മോർച്ച. ജയ് ജയ് ബിജെപി. ജയ് ജയ് ബിജെപി. ജയ് ജയ് ബിജെപി. ജയ് ജയ് ബിജെപി.